എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മളൊരു നറുക്കെടുപ്പുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ എത്തിയിട്ടുള്ളത്. നമ്മൾ AANAYUM AMBALAVUM store വഴി ലളിതാ സഹസ്രനാമം, വിഷ്ണു സഹസ്രനാമം, ദേവി മഹാത്മ്യം ഇതിന്റെയൊക്കെ ഗ്രന്ഥങ്ങൾ നമ്മൾ ആവശ്യക്കാരിൽ എത്തിച്ചു കൊടുക്കാറുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു ഗ്രന്ഥം വേണമെങ്കിൽ ഇതിന്റെ കൂടെ ഞാൻ നമ്പർ കൊടുക്കാം, അതിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ ഗ്രന്ഥമൊക്കെ കിട്ടും. അപ്പോൾ നമ്മൾ ദേവി മഹാത്മ്യം ഗ്രന്ഥം, അതുപോലെ തന്നെ ലളിതാ സഹസ്രനാമ ഗ്രന്ഥം, ഇത് രണ്ടും നവരാത്രി സമയത്ത് ഒരു GIVE AWAY ആയിട്ട് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ദേവി മഹാത്മ്യത്തിന്റെ നറുക്കെടുപ്പ് നമ്മൾ നവരാത്രി സമയത്ത് തന്നെ നടത്തി. അത് കിട്ടിയിട്ടുണ്ടായിരുന്നത് ചെർപ്പളശ്ശേരി അടുത്ത് വീടുള്ള അമൃത എന്ന് പറഞ്ഞൊരു കുട്ടിക്കായിരുന്നു. നമ്മുടെയൊക്കെ തിരക്കുകൾ കാരണം പല പ്രയാസങ്ങളും കാരണം ഇതുവരെ അമൃതയ്ക്ക് അത് കൊണ്ടുപോയി കൊടുക്കാൻ പറ്റിയിട്ടില്ല. അമൃത ദയവായി ക്ഷമിക്കുക. ഉടനെ തന്നെ ഒരു ഈ വീക്ക് തന്നെ ഞങ്ങൾ അമൃതയിലേക്ക് അത് എത്തിക്കുന്നതാണ്. അയച്ചു തരണ്ട, നേരിട്ട് വന്ന് തരണം എന്നുള്ളത് കൊണ്ടാണ് ഇത്രയും ഡിലേ വന്നത്. അത് അമൃതയ്ക്ക് അറിയാമെന്ന് കരുതുന്നു. അപ്പം അധികം സമയം എടുക്കാതെ പെട്ടെന്ന് തന്നെ ഞങ്ങൾ അമൃതയ്ക്കുള്ള ദേവി മഹാത്മ്യം ഗ്രന്ഥം എത്തിച്ചു തരുന്നതാണ്. ഇനി നമുക്ക് നറുക്കെടുപ്പ് നടത്താൻ ബാക്കിയുള്ള ഒരു ഗ്രന്ഥമുണ്ട്. അത് ലളിതാ സഹസ്രനാമം GIVE AWAY ആയിട്ട് കൊടുക്കാം എന്ന് പറഞ്ഞതിന്റെ വീഡിയോന്റെ നറുക്കെടുപ്പാണ് ഇപ്പോൾ നമ്മൾ ഇവിടെ വെച്ച് നടത്തുന്നത്. അപ്പോൾ ഈ ലളിതാ സഹസ്രനാമം ഗ്രന്ഥം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഭഗവതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥമാണ് ലളിതാ സഹസ്രനാമ ഗ്രന്ഥം. അത് ചൊവ്വാഴ്ചകളിലും വെള്ളിയാഴ്ചകളിലും ഒക്കെ വൈകുന്നേരങ്ങളിലും എല്ലാ ദിവസവും പാരായണം ചെയ്യുന്നത് വളരെ വിശേഷമാണ്. അപ്പൊ ഇങ്ങനൊരു ഗ്രന്ഥം ഗ്രന്ഥരൂപത്തിലുള്ളത് അധികം എവിടെ അവൈലബിൾ ആയിരിക്കില്ല. നമ്മളൊക്കെ ബുക്കുകൾ നോക്കിയിട്ടാണല്ലോ വായിക്കാറുള്ളത്. എന്നാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്രന്ഥം നോക്കി വായിക്കാവുന്ന ഒരു അവസരമാണ് AANAYUM AMBALAVUM store മുഖാന്തരം നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതാണ് ലളിതാ സഹസ്രനാമത്തിന്റെ ഗ്രന്ഥരൂപം. നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ ഇപ്പോഴും ഓർഡർ ചെയ്യാവുന്നതാണ്. നമ്പർ നിങ്ങൾ താഴെ കൊടുക്കുന്നുണ്ട്. ഈ നമ്പറിൽ ഓർഡർ ചെയ്താൽ നിങ്ങൾക്കിത് വളരെ പെട്ടെന്ന് തന്നെ പോസ്റ്റിൽ അയച്ചു തരും. വില മറ്റു കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് അതിൽ വിളിച്ചു കഴിഞ്ഞാലും കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാലൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ ഈ ഗ്രന്ഥമാണ് നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കുന്നത്. ഇതിങ്ങനെ വളരെ മനോഹരമായിട്ടുള്ള ഒരു പാക്കിങ്ങിൽ ഒരു പട്ടിൻ്റെ തുണിയൊക്കെ ആയിട്ടാണ്, വളരെ ഭംഗിയായിട്ടാണ് ഇതിൻ്റെ പാക്കിംഗ് ഒക്കെ വരുന്നത്. അപ്പോൾ ഈ ഒരു ഗ്രന്ഥമാണ് നമ്മൾ ഇപ്പം നറുക്കെടുക്കാൻ പോകുന്ന ആ വിജയിക്ക് കൊടുക്കാൻ പോകുന്നത്. നമ്മൾ നവരാത്രി സമയത്ത് കൊടുക്കാമെന്ന് പറഞ്ഞതായിരുന്നു. കുറച്ച് തിരക്കുകൾ കാരണം സാധിച്ചില്ല. അപ്പോൾ ആ നറുക്കെടുപ്പ് നമ്മൾ ഇപ്പോൾ ഇവിടെ വെച്ച് നടത്താൻ പോവുകയാണ്. ആ പോസ്റ്റിന് താഴെ ഏകദേശം 200ഓളം ആളുകളാണ് കമൻറ്റ് ചെയ്തിട്ടുള്ളത്. ആ 200 പേരിൽ ആരാണ് വിജയി എന്ന് തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ പോസ്റ്റ് ഇവിടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഒരു കമൻറ്റ് പിക്കർ ടൂളിൽ ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഒരു വിജയിയാണ് ഇതിൽ തിരഞ്ഞെടുക്കുന്നത്. ഇവിടെ ഞാൻ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ഒരു വിന്നറെയാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഒരാൾക്കാണ് നമ്മൾ കൊടുക്കാന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇനി ഈ സ്റ്റാർട്ട് GIVE AWAY എന്ന് പറയുന്ന ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ തൊട്ട് നമുക്ക് ആരാണ് വിജയി എന്നറിയാൻ പറ്റും. അപ്പോൾ നിങ്ങൾ വളരെയധികം ആകാംക്ഷയോടെ കാത്തിരുന്ന ആ നറുക്കെടുപ്പ് നമ്മളിപ്പോൾ ഇവിടെ വെച്ച് നടത്താൻ പോവാണ്. സ്റ്റാർട്ട്. ഒരു പേര് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു പേരൂടെ കൊടുക്കാം കേട്ടോ. തൽക്കാലം ലളിത എന്ന് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, ലളിത എന്ന് പേര് കൊടുത്തു. Start give away. അപ്പോൾ നമ്മളിവിടെ ഇതിൻ്റെ നറുക്കെടുപ്പ് തുടങ്ങാൻ പോവാണ്. യെസ്, കാണുന്നില്ലേ? അപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കകം ആരാണ് ഈ ലളിതാ സഹസ്രനാമം കിട്ടിയിട്ടുള്ള വിജയി എന്ന് ഇവിടെ ഒരു തരത്തിലുള്ള കള്ളത്തരവും ഇല്ലാതെ നിങ്ങളുടെ മുമ്പിൽ വെച്ച് നറുക്കെടുക്കുന്നുണ്ട്. അത് ആരാന്നുള്ളത് നമുക്കിപ്പോൾ അറിയാം. 5 4 3 2 1 0. ഇപ്പോൾ നറുക്കെടുപ്പ് നടക്കുകയാണ്. ഇതിലാരാണ് ആ വിജയി എന്ന് നമുക്കിപ്പോൾ അറിയാൻ പറ്റും. ആരാണ് ഒരു യെസ്, ഇദ്ദേഹത്തിൻ്റെ പേര് നോക്കാം, കിച്ചു. ഇതാണ് യൂസർ നെയിം. കിച്ചുവിനാണ് ഇൻസ്റ്റാഗ്രാമിൽ ഇതൊന്ന് എടുത്തു നോക്കാം, ഇവൻ്റെ പ്രൊഫൈല്. അപ്പം നമ്മുടെ ലളിതാ സഹസ്രനാമം ഗിവ് എവേയുടെ വിന്നറായിട്ട് സെലക്ട് ചെയ്തിരിക്കുന്നത് വിശാഖ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ യൂസർ നെയിം ആണ്, അല്ലെങ്കിൽ വിളിക്കണ പേരെന്തോ ആണ്, കിച്ചു, കിച്ചു _.x3 എന്നൊക്കെ പറഞ്ഞ ഒരു പയ്യനാണ്. ഞാൻ ഫോട്ടോ കാണിച്ചു തരാം. ഇതാണ് കിച്ചു. കിച്ചുവിനെ എനിക്ക് നേരിട്ട് പരിചയമൊന്നുമില്ല, നിങ്ങൾ ആർക്കും എനിക്ക് വിചാരിക്കണ്ട എനിക്ക് പരിചയമുണ്ടായിട്ട് ഞാൻ കൊടുത്താണെന്ന്. അപ്പോൾ നമ്മുടെ ഈ ചാനലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വളരെയധികം യുവാക്കൾ, ചെറുപ്പക്കാർ ഫോളോ ചെയ്യുന്ന ഒരു ഡിവോഷണൽ ബാക്ക്ഗ്രൗണ്ടുള്ള ചാനലാണ് ആനയും അമ്പലവും. അപ്പോൾ നമ്മളിലേക്ക് കടന്നു വരുന്ന ആൾക്കാർ ഈ ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾ അല്ലെങ്കിൽ ഇത്തിരി ന്യൂ ജനറേഷൻ എന്ന് പറയാൻ പറ്റുന്ന കുട്ടികളൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നത് നമുക്ക് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. കാരണം അവരാണ് ഇനി ഈ ഒരു ധർമ്മത്തെ, ഈ കഥകളി കാര്യങ്ങളൊക്കെ വരുന്നൊരു തലമുറയിലേക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ കിച്ചുവിനെ പോലുള്ള ആൾക്കാരൊക്കെ ഇനിയും നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിൻ്റെ കൂടെ, പേജിൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവണം. ഇപ്പോൾ കിച്ചു നമ്മുടെ പേജ് ഫോളോ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ അതുകൂടെ കാണിച്ചു തരാം. നമ്മളതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫോളോ നിർബന്ധമായിട്ടും ചെയ്യണം എന്നുള്ളത്. ഇവിടെ ഫോളോ ബാക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. കിച്ചുവിന് മെസ്സേജ് അയക്കാൻ വേണ്ടി ഞാനിപ്പോൾ കിച്ചുവിനെ ഫോളോ ചെയ്തിട്ടുണ്ട്. കിച്ചുവിന് മെസ്സേജിൽ ഞാനൊരു ഹായ് അയക്കുന്നുണ്ട്. യെസ്, അപ്പം കിച്ചുവിനെ നമ്മൾ ഉടനെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ കൂടെ മെസ്സേജ് അയച്ച് ഫോൺ നമ്പർ എടുത്ത് വിളിച്ച് അഡ്രസ്സ് കളക്ട് ചെയ്ത് കിച്ചുവിനുള്ള ലളിതാ സഹസ്രനാമ ഗ്രന്ഥം വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ അയച്ചു കൊടുക്കുന്നതാണ്. എന്താ അതുകൂടെ എടുത്തോ. കിച്ചുവിനെ വിളിച്ച് നമുക്ക് കിച്ചുവിൻ്റെ ലൊക്കേഷൻ ഇവിടെ മണ്ണാർക്കാടിന് അടുത്താണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മളത് പോയി നേരിട്ട് കൊണ്ടേ കൊടുക്കും.
അമൃതയ്ക്കുള്ള ദേവി മഹാത്മ്യ ഗ്രന്ഥവും അതിൻ്റെ കൂടെ തന്നെ വളരെ പെട്ടെന്ന് വിത്തിൻ ഡേയ്സ് നമ്മളത് ഉറപ്പായിട്ടും കൊണ്ടുപോയി കൊടുക്കും. ഇവരുടെ കൂടെയുള്ള വീഡിയോസ് നമ്മുടെ ചാനലിൽ വരും. അപ്പോൾ ഇതൊക്കെ മുടങ്ങാതെ കാണാനും അതുപോലെ തന്നെ ഇനിയും ഇങ്ങനെയുള്ള ഗീവ് അവേകളിലൊക്കെ പങ്കെടുക്കാനൊക്കെ വേണ്ടി നിർബന്ധമായിട്ടും നമ്മുടെ ചാനലിൽ നിങ്ങൾ ഫോളോ ചെയ്യുക, യൂട്യൂബിലുള്ള നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോഴാണ് നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യും. അപ്പോൾ ഇതുവരെ നിങ്ങൾ തന്നിട്ടുള്ള പിന്തുണയും സ്നേഹമൊക്കെ ഇനിയും ഉണ്ടാവണം. ദേവി മഹാത്മ്യം കിട്ടിയിട്ടുള്ള അമൃത, അതേപോലെ തന്നെ ലളിതാ സഹസ്രനാമം കിട്ടിയിട്ടുള്ള വിശാഖ്, കിച്ചു, ഇവർക്ക് രണ്ടുപേർക്കും അഭിനന്ദനങ്ങൾ. ഈ രണ്ട് പരിപാടികളിലും പങ്കെടുത്ത് ഗ്രന്ഥങ്ങൾ കിട്ടാതെ പോയ ആൾക്കാരൊന്നും വിഷമിക്കേണ്ട. ഒരാൾ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് മെസ്സേജ് അയച്ചിരുന്നു. അയാളുടെ പേരെന്താ? പേര് വെച്ച് പറയായിരുന്നു. എൻ്റെ പേര് നമുക്ക് ഓർമ്മയുണ്ടോ ആളുടെ?
എന്തൊക്കെ പോണ്ട്.
ആ കുഴപ്പമില്ല. അയാളുടെ പേര്, ഒരു പെൺകുട്ടി നമുക്ക് എല്ലാ ദിവസവും ഇതിൻ്റെ നറുക്കെടുപ്പ് എവിടെ, ഇതിൻ്റെ നറുക്കെടുപ്പ് എവിടെ എന്ന് ചോദിച്ചിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. കുട്ടിയുടെ പേര് കാണുന്നില്ല. എന്തായാലും ആ കുട്ടിക്കും കൂടിയും ചേർത്താണ് പറയുന്നത്, നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. ഉറപ്പായിട്ടും നിങ്ങൾക്ക് അടുത്തൊരു ഗിവ് അവേ, നമ്മൾ 100K subscribers ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഇപ്പം നമ്മൾ ഏകദേശം 80,000-ലേക്ക് അടുക്കുന്നു. മിക്കവാറും ഇന്ന് 80,000 ആവും. അപ്പോൾ 100K ആവാനുള്ള ഒരു സമയമാണ്. നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ മാക്സിമം ഇത് ഷെയർ ചെയ്തിട്ട് എല്ലാവരോടും സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനൊക്കെ പറയുക. നമ്മുടെ ഈ ഒരു പേജ് 100K ആയി കഴിഞ്ഞാൽ നമ്മൾ വലിയൊരു ഗിവ് അവേ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്ന് സമ്മാനം കിട്ടിയിട്ടുള്ള കിച്ചു, മുമ്പ് സമ്മാനം കിട്ടിയിട്ടുള്ള അമൃത, എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. കിട്ടാം കിച്ചുവിന് കിട്ടാൻ പോകുന്ന ഈ ഒരു ലളിതാ സഹസ്രനാമം വളരെ നല്ലൊരു പ്രൊഡക്റ്റാണ്. താളിയോല വിഭാഗത്തിൽ ചെയ്തിട്ടുള്ള ലളിതാ സഹസ്രനാമം ഗ്രന്ഥ രൂപത്തിലുള്ളതാണ്. കുറേ കാലം ഈട് നിൽക്കുന്ന നല്ല വലിയ അക്ഷരങ്ങളോട് കൂടിയ ഏത് പ്രായത്തിലുള്ള ആൾക്കാർക്കും വായിക്കാൻ പറ്റുന്ന തരത്തിലുള്ള നല്ലൊരു ഗ്രന്ഥമാണ്. ഈ ഗ്രന്ഥം വാങ്ങാൻ താല്പര്യമുള്ള ആളുകൾക്ക്, ഇത് മാത്രമല്ല വിഷ്ണു സഹസ്രനാമം, ദേവി മഹാത്മ്യം, ഇതൊക്കെ വാങ്ങാൻ താല്പര്യമുള്ള ആളുകൾക്ക് കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഈ വീഡിയോൻ്റെ താഴെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഗ്രന്ഥങ്ങൾ വാങ്ങാവുന്നതാണ്. അപ്പോൾ അതുകൂടെ പരമാവധി ഉപയോഗിക്കുക. എല്ലാവർക്കും ശുഭദിനം.